നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ലോക വയോജന പീഡന വിരുദ്ധ ബോധവൽക്കരണ പക്ഷാചരണത്തിന്റെ ഭാഗമായി സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ മാറനല്ലൂർ DVM NNM higher secondary സ്കൂളിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ജനറൽ സെക്രട്ടറി എസ് ഖനീഫ റാവുത്തർ ബോധവൽക്കരണ സന്ദേശം നൽകി. School principal Roshni GR., headmaster Sunilkumar SS., ജില്ലാ സെക്രട്ടറി ജി കൃഷ്ണൻകുട്ടി, മണ്ഡലം പ്രസിഡന്റ് പി എ നാരായണൻ നമ്പ്യാർ എന്നിവർ സംസാരിച്ചു. ജൂൺ 15-ന് ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്ത ലോക വയോജന പീഡന വിരുദ്ധ ബോധവൽക്കരണ ദിനാചരണത്തിന്റെ ഭാഗമായി സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ സംസ്ഥാന വ്യാപകമായി വിദ്യാലയങ്ങളിൽ സംഘടിപ്പിച്ചിട്ടുള്ള ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് മാറനല്ലൂർ ഹൈസ്കൂളിൽ ഇത്തരം പരിപാടി സംഘടിപ്പിച്ചത്. കർഷക തൊഴിലാളി ഫെഡറേഷൻ BKMU ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നേമം മണ്ഡലം കമ്മിറ്റി തിരുവല്ലം പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. BKMU ജില്ലാ പ്രസിഡന്റ് അരുൺ KS ഉദ്ഘാടനം ചെയ്തു. BKMU മണ്ഡലം പ്രസിഡന്റ് കെ ഗണേശൻ അധ്യക്ഷനായി. മണ്ഡലം സെക്രട്ടറി വെള്ളാർ സാബു സ്വാഗതം പറഞ്ഞു. BKMU ജില്ലാ ജോയിന്റ് സെക്രട്ടറി മുജീബ് റഹ്മാൻ, AITC മണ്ഡലം സെക്രട്ടറി കാലടി പ്രേമചന്ദ്രൻ, BKMU ജില്ലാ കമ്മിറ്റി അംഗം MS Sujith, Poojappura Sreekumar, Thaju, Gopalakrishnan Nair, Thirumala Vijayan, Koncharavila Gopu, Prabhat, Attukal Suresh, SV Ratheesh തുടങ്ങിയവർ സംസാരിച്ചു.